നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കുന്ന അയൽ സംസ്ഥാനമായ ഹരിയാനയാണ് യമുന നദിയിൽ വിഷം കലർത്തുന്നതെന്ന തന്റെ ആരോപണത്തെ സാധൂകരിക്കുന്നതിന് വസ്തുതാപരമായ തെളിവുകൾ നൽകാൻ ആം ആദ്മി പാർട്ടി തലവൻ അരവിന്ദ് kejriwal ഇനോട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടു. എ എ പി നേതാവിനെതിരെ ബി ജെ പിയും congress ഉം നൽകിയ പരാതികളെ തുടർന്നാണ് ഇ സി kejriwal ഇന് കത്തയച്ചത്. ഹരിയാനയിലെ ബി ജെ പിക്കാർ വെള്ളത്തിൽ വിഷം കലർത്തി ഡൽഹിയിലേക്ക് അയക്കുകയാണ്. ഡൽഹിയിലെ ജനങ്ങൾ ഈ വെള്ളം കുടിച്ചാൽ പലരും മരിക്കും. ഇതിനേക്കാൾ വെറുപ്പുളവാക്കുന്ന മറ്റെന്തെങ്കിലും ഉണ്ടാവുമോ? kejriwal പറഞ്ഞിരുന്നു. ജലത്തിൽ കലരുന്ന വിഷം ജലശുദ്ധീകരണ പ്ലാന്റുകളിൽ പോലും വൃത്തിയാക്കാൻ കഴിയില്ല. ഡൽഹിയിലെ ജനങ്ങളുടെ സുരക്ഷയ്ക്കായി പലയിടത്തും ജലവിതരണം നിർത്തിവെക്കേണ്ടി വരുന്നു, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലെ ഒരു പോസ്റ്റിൽ അദ്ദേഹം പറഞ്ഞു. യമുന നദിയിലെ വെള്ളത്തിൽ ഹരിയാന സർക്കാർ വിഷം കലക്കിയെന്ന വ്യാജ ആരോപണം ഉന്നയിച്ച ആം ആദ്മി പാർട്ടി കൺവീനറും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് kejriwal ഇനെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്യുമെന്ന് ഹരിയാന മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനി മുന്നറിയിപ്പ് നൽകി. വെറുപ്പുളവാക്കുന്ന ഈ നഗ്നമായ അസത്യ പ്രചാരണത്തിനെതിരെ arvind kejriwal ഡൽഹിയിലെയും ഹരിയാനയിലും ജനങ്ങളോട് ഉടൻ മാപ്പ് പറയണം, അല്ലെങ്കിൽ ഞങ്ങൾ അദ്ദേഹത്തിനെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്യും, മുഖ്യമന്ത്രി സൈനി വാർത്താ ഏജൻസികളോട് പറഞ്ഞു. kejriwal ഡൽഹിക്ക് ഒരു ദുരന്തമായി മാറിയെന്നും സംസ്ഥാനത്ത് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ അനുഗ്രഹത്തോടെ ബി ജെ പി ഡൽഹിയെ ഈ ദുരന്തത്തിൽ നിന്ന് മോചിപ്പിക്കണമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. അതിനിടെ ഫെബ്രുവരി അഞ്ചിന് നടക്കാനിരിക്കുന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തമ്മിലടിച്ച് ഇന്ത്യ മുന്നണി സഖ്യകക്ഷികൾ. സഖ്യകക്ഷികളായ congress ഉം ആം ആദ്മി പാർട്ടിയും തമ്മിലുള്ള വാക്പോര് ചൂടുപിടിക്കുകയാണ്. ആം ആദ്മി പാർട്ടിയെ കടന്നാക്രമിച്ച് പാർലമെന്റിലെ ലോക്സഭാ അംഗവും മുതിർന്ന congress നേതാവുമായ rahulgandhi. ഡൽഹിയിലെ പട്പർഗഞ്ചിൽ നടന്ന റാലിക്കിടെ rahulgandhi പറഞ്ഞു, താൻ വ്യത്യസ്ത രാഷ്ട്രീയം ചെയ്യുമെന്ന് arvind kejriwal പറഞ്ഞു. ചെറിയ കാറിലാണ് വന്നത്, പക്ഷെ താമസിച്ചിരുന്നത് ശീഷ് മഹലിലായിരുന്നു. ഡൽഹിയിലെ പാവപ്പെട്ടവർക്ക് ആവശ്യമുള്ളപ്പോൾ kejriwal ഇനെ കാണാതായെന്നും rahulgandhi ആരോപിച്ചു. എ എ പി നേതാവ് അരവിന്ദ് kejriwal ഇനെ ദരിദ്രർക്ക് ആവശ്യമുള്ളപ്പോഴും ഡൽഹി അക്രമം നേരിടുമ്പോഴും കണ്ടിട്ടില്ലെന്നും rahulgandhi പറഞ്ഞു. പട്പർഗഞ്ചിന്റെ sitting M L A Manish സിസോദിയയെയും rahulgandhi ആക്രമിച്ചു. കുപ്രസിദ്ധമായ ഡൽഹി മദ്യ കുംഭകോണത്തെ തുടർന്ന് സിസോദിയ ഇത്തവണ സീറ്റിൽ നിന്ന് ഓടിപ്പോയി എന്ന് അദ്ദേഹം പറഞ്ഞു. അരവിന്ദ് kejriwal ഇനൊപ്പം മദ്യ കുംഭകോണത്തിന്റെ ഭാഗമാണ് പട്പർഗഞ്ച് എം എൽ എ മനീഷ് സിസോദിയ. അതിനാലാണ് സിസോദിയ സീറ്റിൽ നിന്ന് ഓടിപ്പോയതെന്നും rahulgandhi അവകാശപ്പെട്ടു. പൊതുപണത്തിൽ നിന്ന് കോടികൾ ചെലവഴിച്ച് ഡൽഹി മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ശീഷ് മഹൽ എന്ന പേരിൽ arvind kejriwal വിമർശനത്തിന് ഇരയായത് ശ്രദ്ധേയമാണ്. മണിക്കൂറുകൾക്കുള്ളിൽ പ്രതിപക്ഷ നേതാവ് രാജ്മഹലിൽ നിശബ്ദനായതും ബി ജെ പി പ്രവർത്തകരുടെ പ്രസംഗങ്ങൾ ആവർത്തിക്കുന്നതും എന്തുകൊണ്ടാണെന്ന് ചോദിച്ച് kejriwal എക്സിൽ തിരിച്ചടിച്ചു.
ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള ഇടപാട് എന്താണെന്ന് പൊതുജനങ്ങളോട് പറയൂ, അദ്ദേഹം പറഞ്ഞു. മദ്യം കുംഭകോണം പോലെയുള്ള കള്ളക്കേസുകൾ ഉണ്ടാക്കി പ്രധാനമന്ത്രി മോദി ആളുകളെ ജയിലിലടക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. എക്സിന്റെ മറ്റൊരു പോസ്റ്റിൽ kejriwal പറഞ്ഞതിങ്ങനെ: നാഷണൽ ഹെറാൾഡ് പോലെ തുറന്നതും അടച്ചതുമായ കേസിൽ നിങ്ങളെയും കുടുംബത്തെയും അറസ്റ്റ് ചെയ്യാത്തത് എന്തുകൊണ്ട്? റോബർട്ട് വദ്രയ്ക്ക് എങ്ങനെയാണ് ബി ജെ പിയിൽ നിന്ന് ക്ലീൻ ചിറ്റ് ലഭിച്ചത്? ഭയവും ധീരതയും പ്രസംഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ആരാണ് ഭീരുവെന്നും ആരാണ് ധീരനെന്നും രാജ്യത്തിനറിയാം. നാഷണൽ ഹെറാൾഡ് വിഷയത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടർ കേസ് പ്രകാരം congress പ്രൊമോട്ട് ചെയ്യുന്ന പത്രത്തിന്റെ കാര്യങ്ങൾ അന്വേഷിക്കാനും സോണിയാഗാന്ധിയുടെയും rahulgandhiയുടെയും നികുതി വിലയിരുത്തൽ നടത്താൻ ആദായ നികുതി വകുപ്പിനെ അനുവദിച്ച ട്രയൽ കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് നാഷണൽ ഹെറാൾഡും അതുമായി ബന്ധപ്പെട്ട കമ്പനികളുടെയും എഴുന്നൂറ്റി അൻപത്തി ഒന്ന് ദശാംശം ഒൻപത് കോടി രൂപയുടെ ആസ്തികൾ ഇ ഡി കണ്ടുകെട്ടിയത്. കഴിഞ്ഞ വർഷം ഏപ്രിലിൽ P M L A adjudicating committee authority ഇത് ശരിവെച്ചിരുന്നു.